എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണേ. അപ്പോൾ ഇന്ന് എന്താ പരിപാടി എന്നല്ലേ, ഇന്ന് നമ്മളൊരു മസാല ചായ ഉണ്ടാക്കണം കേട്ടോ, മസാല ടീ. അപ്പോൾ അതിനിതാ കുറച്ച് തുളസി, പിന്നെ പനിക്കുർക്ക, പുതിന, ലേശം ചെറിയ ജീരകം, കുരുമുളക്, ഇഞ്ചി ചതച്ചത്, പിന്നെ കറുവപ്പട്ട, കറാമ്പൂവ്, ഒരു ഏലക്കായി. അതൊക്കെ ഞാനൊരു ഞാൻ ഒരു ഗ്ലാസ് മാത്രം വെക്കണുള്ളൂ കേട്ടോ. അത് പിന്നെ നമുക്ക് എത്ര അളവ് കൂട്ടണം അതിനനുസരിച്ചിട്ട് ഈ സാധനങ്ങൾ കൂട്ടാം. പിന്നെ ചിലർക്ക് ഇതിൻ്റെ ഈ എന്താ പറയുക പട്ട ഗ്രാമ്പിൻ്റെ ഒന്നും ചൊവ പറ്റില്ല. ഞാൻ കുറച്ചിട്ടിട്ടുള്ളൂ. ഞാൻ ഒരു ഗ്ലാസ് ചായക്ക് ഓരോന്നും എടുത്തിട്ടുള്ളൂ. അപ്പോൾ എല്ലാം കൂടെ ഒന്ന് നല്ല ചതക്കൊന്നുമില്ല, ഒന്ന് ചതക്കുള്ളൂ. എന്താ വെച്ചാൽ എനിക്ക് വല്ലാണ്ട് ഈ ഗ്രാം ഗ്രാമ്പൂവില്ലേ അതിൻ്റെ ചൊവ എനിക്ക് വല്ലാണ്ട് പറ്റൂല കേട്ടോ. പട്ട പിന്നെയും കുഴപ്പമില്ല, ആ പൂവിൻ്റെ ചൊവ എനിക്ക് വല്ലാണ്ട് പറ്റൂല. അപ്പോൾ ഞാൻ ഒന്ന് ചതച്ചെടുക്കണം, അതെല്ലാം കൂടെ ചേർത്തിട്ട് ഒന്ന് ചതച്ചെടുത്ത് തരാം. പിന്നെ പുതിനൻ്റെ എനിക്കിഷ്ടമാണ് കേട്ടോ. പിന്നെ ജലദോഷമൊക്കെയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഒരു പതിനൊന്ന് മണിയാകുമ്പോൾ ഞാൻ ചായ ഉണ്ടാക്കി കുടിക്കും. അപ്പം ഇന്നിപ്പോൾ ഒരു മസാല ചായ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളതാ ഒരു ഗ്ലാസ് പാലെടുത്തിക്കണ്. അത് നല്ലോണം തിളപ്പിച്ചിട്ട് ഒന്നും കൂടെ വറ്റിക്കോട്ടെ. എന്താ വെച്ചാൽ നമ്മളിതിൽ കുറച്ച് വെള്ളത്തിലാണ് ഈ സംഭവങ്ങളൊക്കെ തിളപ്പിച്ചെടുക്കുന്നത്. അപ്പോൾ ഞാനത് അപ്പുറത്തെ അടുപ്പൊക്കെ മാറ്റി വെച്ചു. അതൊന്ന് തിളക്കട്ടെ. നമ്മളിതിലൊരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ഈ കൂട്ടുകളൊക്കെ ചതച്ചില്ലേ, ആ ചതച്ചതും ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് അതൊന്ന് നല്ല തിളച്ചതിന് ശേഷം നമ്മൾ ആവശ്യത്തിന് കാപ്പിപ്പൊടിയോ ചായപ്പൊടിയോ എന്ത് വേണമെങ്കിലും ഇടാം. ഞാൻ ചായൻ്റെ ഇട്ടിരിക്കണം കേട്ടോ, എനിക്കതാ ഇഷ്ടം. അപ്പോൾ ഞാനത് ഇട്ട് കുറച്ച് കടുപ്പൊക്കെ വേണം കേട്ടോ എനിക്ക്. അപ്പോൾ ഒന്നിട്ട് നല്ലോണം തിളച്ചതിന് ശേഷം ആ പാലിക്ക് നമ്മൾ ധരിച്ച് ഒഴിച്ചു കൊടുക്കാം. മഞ്ഞപ്പൊടി എന്തായാലും ഇടണം കേട്ടോ. അപ്പോൾ അത് അത് ഇച്ചിരി മഞ്ഞളുടെ ചുവയും ചായയിൽ വരുമൊന്നുമില്ല, ഒരു തുള്ളി അധികമല്ല. നമ്മൾ എത്ര എടുക്കണം നമുക്കറിയാലോ ഓരോരളവ്. ഞാനപ്പോൾ ഒരു ഗ്ലാസ് ചായക്ക് ഒരു കാ ടീസ്പൂണും അല്ല, അതിൻ്റെയും കുറച്ച് കമ്മിയായിട്ടാണ് ഇട്ടത്. അപ്പോൾ അതാ അത് അധികം അരിച്ചൊഴിച്ചതിന് ശേഷം ഒന്നും കൂടെ തിളപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നല്ല കടുപ്പും ഒക്കെ ഇതാവും. എന്നിട്ട് ഒന്ന് ആറ്റി കൊടുക്കുക, എല്ലാം ഒന്ന് ഒന്ന് നല്ല എന്താ പറയുക ആറ്റി കൊടുക്കാന്ന് തന്നെയല്ലേ പറയാം, നമ്മളങ്ങനെ പറയാം കേട്ടോ. അതേപോലെ ചെയ്യുന്നതിന് ഒന്ന് ആറ്റി കൊടുത്തിട്ട് ശർക്കരയോ പഞ്ചസാര എന്ത് വേണമെങ്കിലും ഇടാം. ശർക്കരയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ആവശ്യത്തിന് മധുരം ഇട്ടിട്ട് നമുക്ക് കുടിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ് കേട്ടോ. ഇനി നാളെ നമുക്ക് വേറെ എന്തെങ്കിലും വീഡിയോ എടുക്കാം. ഞാൻ എല്ലാ വീഡിയോയിലും പറയണ മാതിരിക്ക് ഞാൻ പ്രത്യേകിച്ച് വീഡിയോക്ക് വേണ്ടി ഞാനൊരു ഫുഡ് ഉണ്ടാക്കണില്ല. ഞാൻ ഏത് ഫുഡാണ് വീട്ടിലുണ്ടാക്കണേ അത് ഞാൻ വീഡിയോ എടുത്തിടണമെന്ന് മാത്രം കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ പണി.